നമ്മൾക്കൊക്കെ ദൈവം പല അനുഗ്രഹങ്ങളാണ് നൽകിയത്. നമ്മൾ പല സ്ഥലങ്ങളിലേക്ക് പോകുമ്പോഴും പല അംഗവൈകല്യങ്ങളും വികലാംഗരും നമ്മൾ കാണാറുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, നിങ്ങൾ അവരെ ശ്രദ്ധിക്കാറുണ്ടോ? ഞാൻ കാണുമ്പോൾ ദൈവത്തെ നമ്മൾ സ്തുതിക്കാറുണ്ട്. കാരണം ദൈവം എനിക്ക് ഒരു അവയവത്തിനും ഒരു പ്രോബ്ലവും ഇല്ലാതെ, ഒരു പ്രശ്നവുമില്ലാതെ ദൈവം എന്നെ സൃഷ്ടിച്ചു. ഞാൻ അതിനെ ദൈവത്തിനെ സ്തുതിക്കേണ്ട ആൾ തന്നെയാണ് എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. പല വ്യക്തികളും പല മടിയന്മാരായി നിൽക്കുന്നത് കാണാറുണ്ട്. എന്നാൽ പല വികലാംഗരും പല അംഗവൈകല്യമുള്ള ആളുകളും സ്വന്തം അധ്വാനിച്ച് ക്യാഷ് ഉണ്ടാക്കുന്നത് രീതി കാണുമ്പോൾ, നമ്മൾക്ക് ഒരു അംഗവൈകല്യമില്ലാത്ത ആളെ കാണുമ്പോൾ, ഒരു ജോലിക്കും പോകാതെ നിൽക്കുന്ന ആളെ കാണുമ്പോൾ നമ്മൾക്ക് പുച്ഛം തോന്നും. കാരണം അവന് രണ്ട് കാലുമില്ല, അല്ലെങ്കിൽ അവന് രണ്ട് കൈയുമില്ല, എന്നാലും അവൻ യാചന നടത്താതെ അവനെ കൊണ്ട് എന്താണോ കഴിയുന്നത് ആ കഴിയുന്ന ജോലി ചെയ്ത് അവൻ ഒരാളുടെ കൈ ഒരാളുടെ മുന്നിൽ കൈ നീട്ടാതെ നല്ല രീതിയിൽ ജീവിതം അവന്റെ കുടുംബം അവൻ പുലർത്തുന്നു. എന്നാൽ ഒരു കുഴപ്പവുമില്ലാതെ ഒരു പ്രോബ്ലവും ഇല്ലാതെ മറ്റുള്ളവരുടെ ക്യാഷ് പറ്റിച്ച് ജീവിക്കുന്നവരെ നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ പല സോഷ്യൽ മീഡിയ ചാരിറ്റി ആളുകളുടെ വീഡിയോ എടുത്ത് അതിലെ ബാങ്ക് നെയിമും അതിലെ ബാർകോഡും മാറ്റി പല വ്യക്തികളും അല്ലെങ്കിൽ പല ആളുകളും ക്യാഷ് ഉണ്ടാക്കുന്നതുണ്ട്. കോടികളാണ് അവർ സമ്പാദിക്കുന്നത്. ഇങ്ങനത്തെ ഫേക്ക് I ഡിയും ഫേക്ക് ബാങ്കും ചെയ്ത് അധ്വാനിക്കുന്ന ക്യാഷ് അവന്റെ കുടുംബത്തിന് അവൻ എന്തിന് കുടുംബത്തിന് ഉപയോഗിക്കുന്നു? കാരണം അവന്റെ മക്കളും അവന്റെ അച്ഛനും അല്ലെങ്കിൽ അവന്റെ അമ്മയും എല്ലാവരും ഈ മോഷ്ടിച്ച ക്യാഷ് കൊണ്ടാണ് ജീവിക്കുന്നത്. എന്ത് ഉപകാരമാണ് അവൻ അവന്റെ കുടുംബത്തെ ഇങ്ങനെ ജീവിച്ച് ഇങ്ങനത്തെ മോശമായ കാശ് കൊണ്ട് ജീവിപ്പിച്ച് അവന് എന്താണ് കിട്ടുന്നത്? അവന് ജോലി ചെയ്ത് കിട്ടിയ ക്യാഷ് അത് എത്ര കുറവായാലും അതുപയോഗിച്ച് അവന്റെ കുടുംബത്തിന് അവൻ നൽകുകയാണെങ്കിൽ ആ കുടുംബത്തിന് മനസമാധാനവും അവൻ നൽകുന്ന ഫുഡിന്, അവൻ നൽകുന്ന ഭക്ഷണത്തിന് മറ്റുമായി കൊടുക്കുന്ന ക്യാഷ് നല്ല രീതിയിൽ അധ്വാനിച്ചുണ്ടാക്കിയതാണെങ്കിൽ ആ കുടുംബം നല്ല രീതിയിൽ നല്ല രീതിയിൽ ഒരു പ്രയാസവുമില്ലാതെ ജീവിക്കാൻ സാധിക്കും. എന്നാൽ മറ്റുള്ളവരെ ക്യാഷ് പണം അടിച്ചു മാറ്റിയിട്ട് അവന് എത്ര കാലം എത്ര കോടികളായാലും അവന് ക്യാഷ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് അവന്റെ കുടുംബവും ആ പണം കൊണ്ട് ആര് എന്തൊക്കെ അവർ ആരൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും അവർക്ക് ജീവിക്കാൻ ഒരു സ്വസ്ഥതയും ഒരു സമാധാനവും ഉണ്ടാവുകയില്ല. നമ്മൾക്ക് അർഹതപ്പെട്ട ക്യാഷ് കൊണ്ട് മാത്രം നമ്മൾ ജീവിക്കുക. ഒരാളെ പറ്റിച്ചോ ഉപദ്രവിച്ചോ മോശമായി ചിത്രീകരിച്ചിട്ടോ നമ്മൾക്ക് കിട്ടുന്ന പണം കൊണ്ട് നമ്മളെ കുടുംബത്തെയോ നമ്മളെ മറ്റുള്ള ആളുകളെയോ മക്കളെയോ ആരെയും നമ്മൾ ആ പണം കൊണ്ട് അങ്ങനത്തെ പണം സമ്പാദിക്കാതിരിക്കുകയും ചെയ്യുക. നല്ല രീതിയിൽ സ- സമ്പാദിച്ച ക്യാഷ് മാത്രം കുടുംബത്തിന് ഉപയോഗിക്കുക.